ഹലോ കൂട്ടുകാരെ, ബൈപ്പാസ് വീഡിയോൻ്റെ മറ്റൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ തൊട്ട് മുൻപത്തെ വീഡിയോ നമ്മൾ കൊണ്ടുവന്നിർത്തി ഈ എടമുട്ടം സെൻറ്ററിലാണ്. അപ്പോൾ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഐക്കാർഡിൽ ഞാൻ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് കയറി കാണട്ടോ നമ്മുടെ മുൻപത്തെ വീഡിയോസ്. അതേപോലെ നമ്മുടെ വീഡിയോസ് കാണുന്നവരായിട്ട് പുതിയ ആളുകളൊക്കെ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തില്ലാന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാട്ടോ. അപ്പോൾ ഇത് എടമുട്ടത്ത് നിന്ന് പോരുമ്പോൾ നമുക്കറിയാം റോഡിൻ്റെ വർക്കൊക്കെ ഏകദേശം ഒരു 80% പൂർണ്ണതയിലെത്തി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കുറച്ച് ഭാഗത്തൊക്കെ ഡിവൈഡറിൻ്റെ വർക്കുകൾ മാത്രം പെൻഡിങ് ഉള്ളൂ. പിന്നെ ലൈൻ മാർക്ക് ഉണ്ട് കുറച്ച്. അപ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു പുതിയ പമ്പ് ഇന്ത്യൻ ഓയിലിന് വന്നിട്ടുണ്ട് കേട്ടോ, ഓപ്പൺ ആയിട്ടില്ല. ഏകദേശം ഒരു 100-150 മീറ്റർ മാറിയിട്ട് റൈറ്റ് സൈഡിലായിട്ടൊരു പഴയ പമ്പും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ കാണാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് പമ്പാണ് രണ്ട് സൈഡിലായിട്ട് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊരു ടർഫും റൈറ്റ് സൈഡിലായിട്ട് ഫ്യൂസോ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ഷോപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ടാകും. ഒരുപാട് ഷോപ്പുകൾ കൂടിയിട്ടുള്ള ഒരു സ്ഥാപനം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. വെറൈറ്റി ആയിട്ട് നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ പറ്റുന്നതാണ് കേട്ടോ. രാത്രി കാലങ്ങളിൽ പ്രത്യേകിച്ച് ഈവനിങ് ടൈം തുടങ്ങി നല്ല തിരക്കാണ് ഈ ഒരു ഭാഗത്ത് കേട്ടോ. ലെഫ്റ്റ് സൈഡിലായിട്ട് അതേപോലെ തന്നെ മക്കാനീസ്, മല്ലൂസ് മക്കാനി എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പ് കൂടി ഉണ്ട് കേട്ടോ. കുറച്ചും കൂടെ ഇൻസ്റ്റാ വൈറലായ സ്ഥലങ്ങളൊക്കെയാണ് ഇതൊക്കെ. അങ്ങനെ നമ്മുടെ യാത്ര ഇതേ മുന്നോട്ട് ഇങ്ങനെ പോവേണ്ട. എടമുട്ടം സെൻറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പായച്ചോട് എന്ന് പറഞ്ഞൊരു ബസ് സ്റ്റോപ്പ് എത്തും കേട്ടോ. പണ്ടത്തെ പോലെയല്ല, ഈ ഒരു വഴിയൊന്നും വരുമ്പോൾ ഇപ്പോൾ ഈ ആ ഒരു സ്റ്റോപ്പൊന്നും നമുക്ക് മനസ്സിലാവുക കൂടെയില്ല. അപ്പോൾ ഇതേ റൈറ്റ് സൈഡിലായിട്ട് ഞാൻ പറഞ്ഞ ആ ഒരു ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തെ വർക്കുകൾ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പൂർണ്ണമായി യാത്രക്ക് അനുവദിച്ചിട്ടില്ല. കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് അനുമോൾ അയനാമോൾ എന്നൊക്കെ പറഞ്ഞ് എഴുതിയ വണ്ടികൾ നിങ്ങൾക്ക് കാണാനായിട്ട്, അവരെ വണ്ടി വേട്ടയാണ് തോന്നുന്നത്. അപ്പോൾ കൊടുങ്ങല്ലൂർ ഗുരുവായൂർ റൂട്ടിൽ ഇവരുടെ വണ്ടികൾ നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ള വണ്ടികളൊക്കെ ഉണ്ട്, ഒരേ ലെവലിലുള്ള വണ്ടികളാണ്. അങ്ങനെ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഒരു കാട്ടിലൊരു ആന നിൽക്കുന്നുണ്ട് കേട്ടോ. ആരും കണ്ടോ, ഈ ഒരു വഴിയിൽ ഒരു ആനനെ ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു ആന ഈ ഒരു വഴിയിലുണ്ട് കേട്ടോ. ജസ്റ്റ് കണ്ടവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടെ. റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ആന ഉള്ളത്, നമ്മുടെ ഈ ഒരു പോകുന്ന വഴിയിലായിട്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പോകുന്ന വഴിയാണ് പായച്ചോട് എന്ന് പറയുന്നത് കേട്ടോ. കറക്റ്റ് സ്റ്റോപ്പ് എനിക്കറിയില്ല, പക്ഷേ ഈ ഒരു ഭാഗത്തെയാണ് പായച്ചോട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആനനെ കണ്ടവരുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പായച്ചോട് എത്തുമ്പോൾ നമ്മുടെ റോഡ് രണ്ടായി സ്പ്ലിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബസ്സൊക്കെ ശരിക്കും ഇനിയൊരു വഴിയായിരിക്കാം വരാൻ. ലെഫ്റ്റ് സൈഡിൽ കൂടെ വന്നിട്ട് കുറച്ച് ദൂരം പോകുമ്പോൾ തിരിച്ച് നമ്മുടെ ബൈപ്പാസും പഴയ ഹൈവേയും തമ്മിൽ ഒരുമിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഹൈവേയുടെയും രണ്ട് ഹൈവേയുടെയും ബൈപ്പാസിൻ്റെ ഇടയിലായിട്ട് കുറച്ച് ഷോപ്പുകൾ മാത്രം അവശേഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗമായിരിക്കാം പായച്ചോട്. ഈ പായച്ചോട് എന്ന് പറഞ്ഞ സ്റ്റോപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുരിയാന്തോടാണ് കേട്ടോ നമ്മൾ എത്തുന്നത്. റൈറ്റ് സൈഡിലോട്ട് നോക്കിയാൽ ഫുള്ള് തെങ്ങിൻ തോപ്പുകളാണല്ലേ. തെങ്ങിൻ തോപ്പല്ല, അങ്ങനെ കാണുമ്പോൾ തോന്നുന്നതാണ്ട, ഓരോ വീടിൻ്റെ പശ്ചാത്തലത്തിലുള്ള തെങ്ങുകളാണ്. പക്ഷെ നമുക്ക് ഈ ഒരു ആംഗിളിൽ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഫീലിൽ തോന്നുള്ളൂ കേട്ടോ. എന്നാലും നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ തെങ്ങുകൾ തന്നെയുള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതൽ കാണുന്നതും തെങ്ങ് തന്നെയാണ്. അപ്പോൾ അതേ മുരിയാന്തോട് പള്ളിയാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കേട്ടോ. കൊടുങ്ങല്ലൂരിൽ നിന്ന് ചേറ്റുവ വരുന്നവരെ നമുക്ക് റോട്ടിൽ ഏറ്റവും ഇടുങ്ങിയൊരു സ്പേസ് ഉണ്ടായിരുന്ന ഒരു ഭാഗമാണ് ഈ മുരിയാന്തോട് എന്ന് പറഞ്ഞ ഭാഗം കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തിൻ്റെ സ്പേസ് തന്നെ അങ്ങോട്ട് മാറിയിട്ട് ഇപ്പോൾ വേണമെങ്കിൽ ഏറ്റവും കൂടുതൽ നീളം വീതിയുള്ളൊരു ഏരിയ ആയിട്ട് നമ്മുടെ മുരിയാന്തോട് മാറിയിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പറയണ്ട, പഴയ ഹൈവേ നിലനിൽക്കുന്നുണ്ട് അല്ലേ, ആ പുതിയ ബൈപ്പാസ് നിലനിൽക്കുന്നുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് കൊട്ടാരം പോലത്തെ വീടുകൾ, ആ പ്രത്യേകിച്ച് അതിൻ്റെ റൂഫൊക്കെയാണ് അതിന് അങ്ങനത്തെ ഒരു ഫീൽ നൽകുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ യാത്ര ചെയ്ത് മുന്നോട്ട് പോകുകേണ്ട. നമ്മുടെ ബസ്സുകളൊക്കെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുന്നു, വണ്ടികളൊക്കെ ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുന്നു. റൈറ്റ് സൈഡിലായിട്ട് കുറച്ച് അടിപൊളി വീടുകളൊക്കെ ഉണ്ട്, ലെഫ്റ്റ് സൈഡിൽ കുറച്ച് വീടുകൾ കുറവാണ്. അപ്പോൾ നമ്മുടെ പഴയകാല വീടുകളൊക്കെ മുന്നോട്ട് കൂടുതലും ഭംഗിയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ഫ്രണ്ടിലെ വീടുകളൊക്കെ പൊളിച്ചു പോയപ്പോഴേ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന സ്ഥലമാണ് ആനവിഴുങ്ങി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ എത്തുമ്പോൾ ഒരു വൈ ഷേപ്പിലായി നമ്മുടെ റോഡ് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആയിട്ടൊരു അണ്ടർപാസ് ഉണ്ട് ആനവിഴുങ്ങിയിൽ. ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കോതകുളം, വലപ്പാട് അങ്ങനെ അങ്ങനെ പോകട്ടാ. അപ്പം അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ പറയാം. അപ്പോൾ അതൊക്കെ നമ്മുടെ വന്ന വഴിയുണ്ട് നമ്മളീ കാണുന്നത്. കേരളത്തിലെ റോഡുകളൊക്കെ ആകെ അടിമുടി മാറിപ്പോയിട്ടാ. അപ്പോൾ കുറച്ച് നാൾ മുൻപ് ഒരു വീഡിയോ കണ്ടപ്പോൾ അതിലൊരു ക്രിയേറ്റർ പറയുണ്ടായിരുന്നു, കർണാടകയിൽ ഏകദേശം 400 കിലോമീറ്റർ സഞ്ചരിക്കാൻ 6 മണിക്കൂർ സമയം വേണ്ടെടുത്ത് നമ്മുടെ കേരളത്തിൽ അതൊരു 12 മണിക്കൂർ അടുത്ത് വേണമെന്നാണ് പറയണത്. അപ്പോൾ നമ്മുടെ ആനവിഴുങ്ങിയിൽ നിന്ന് നമ്മൾ ഈ മുന്നോട്ട് പോവേണ്ട. അപ്പോൾ നമ്മുടെ നാടിന് ഒരു ക്രെഡിറ്റ് പോയിന്റാണ് ഈ ഒരു ഹൈവേ എന്ന് പറഞ്ഞാൽ, ഹൈവേ അല്ല ബൈപ്പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ആനവിഴുങ്ങിന്ന് അണ്ടർപാസ് ഇറങ്ങി നമ്മുടെ കൽപ്പൊടിയൊക്കെ ഇട്ട് ഇങ്ങനെ അണ്ടർപാസിൽ നിന്നുള്ള ഇറക്കം ഇങ്ങനെ ഇറക്കി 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 ഇങ്ങനെ കൊണ്ടുവരേണ്ട. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. സൈഡ് വാളൊക്കെ വെച്ച് കൽപ്പൊടിയിട്ട് അണ്ടർപാസിൽ നിന്നുള്ള ഇറക്കം അവർ ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആനവിഴുങ്ങി കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ കോതകുളമാണ്. കോതകുളം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് റോട്ടിൽ തിരക്ക് കൂടും കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു തിരക്ക് ഏകദേശം നമ്മുടെ ഒരു Thriprayar വരെ ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് Valapad ചന്തപ്പടി വരെ നമ്മുടെ പഴയ ഹൈവേയിൽ നല്ല തിരക്കായിരിക്കും. കാരണം വെച്ചാൽ മണപ്പുറത്തിൻ്റെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ആ ഒരു ഏരിയ ഫുള്ള് മണപ്പുറത്തിൻ്റെ കയ്യിലാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ പോകുന്ന വഴിയിൽ അപ്പുറം ഇപ്പുറം ജിമ്മും സ്വർണ്ണക്കടയും അതേപോലെ തന്നെ ഒരുപാട് ഓഫീസുകളും ഫൈനാൻസുകളും അതേപോലെ ഹോസ്പിറ്റല് അതെല്ലാം അടക്കം മണപ്പുറത്തിൻ്റെ ഒരു സിറ്റി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ നമ്മുടെ. അപ്പോൾ ഈ കോതകുളം കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു സെൻറ്റർ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വലപ്പാടാണ്. വലപ്പാട് കഴിഞ്ഞാൽ പിന്നെ വലപ്പാട് കുരിശുപടിയാണ്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. വലപ്പാട് കുരിശുപടിയൊക്കെ ആ ഒരു കയറുന്ന ഭാഗമൊക്കെ നമുക്ക് കാണാം കേട്ടോ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റോഡിൻ്റെ ഈ ഒരു ഭാഗത്തുനിന്ന് വേണം നമ്മളിതിനെ വീക്ഷിക്കാനായിട്ട്. അപ്പോൾ ഈ റോഡ് പോകുന്ന ഒരു ഭംഗി നോക്കി, ഈ ഒരു ഭാഗത്ത് ഒരു ചെറിയൊരു കർവുണ്ട് കേട്ടോ. പക്ഷെ അത് ഓട്ടത്തിൽ നമുക്ക് തോന്നില്ല, ഒരു സൈഡിൽ നിന്നൊക്കെ നോക്കിയാലേ നമുക്ക് ഈ ഒരു ഫീല് കിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ കാഴ്ചകൾ അങ്ങനെ മുന്നോട്ട് പോവേണ്ട. അപ്പോൾ കോതകുളം കഴിഞ്ഞ് വലപ്പാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കാണാൻ പറ്റുന്ന ഒരു ഹൈവേയിൽ നിന്ന്, നാഷണൽ ഹൈവേയിൽ നിന്ന് ബൈപ്പാസിലോട്ട് വരുന്ന ഒരു റോഡെന്ന് പറഞ്ഞാൽ വലപ്പാട് കുരിശുപടിയാണ് കേട്ടോ. അപ്പോൾ വലപ്പാട് കുരിശുപടിയുടെ ആ ഒരു ഭാഗത്തോട്ട് നമുക്ക് പോവാട്ടോ. ഈ ബൈപ്പാസ് വർക്കിൻ്റെ വീഡിയോയുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴേ ഏറ്റവും കൂടുതൽ ഞാൻ ശ്രദ്ധിച്ചെന്ന് വെച്ചാൽ നിശ്ചിത മീറ്ററുകളാണ് കേട്ടോ. ഒരു 300 അല്ലെങ്കിൽ 400 മീറ്റർ കഴിയുമ്പോഴത്തേനും നമുക്ക് വണ്ടികൾ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് ലോഡിങ് വണ്ടികൾ, ട്രക്കുകൾ അല്ലേ, JCB, Hitachi, ഇങ്ങനെയുള്ള ഐറ്റംസ് കാണാൻ പറ്റും. അപ്പോൾ ഇതിന് മാത്രം വർക്കുകൾ നമ്മുടെ ഈ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ടല്ലേ. ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരുന്ന വഴി വലപ്പാട് ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് വരുന്ന വഴിയായിരിക്കണം കേട്ടോ. വലപ്പാട് കുരിശുപടി ഇതല്ല, ആ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ടൊരു കളറ് മഞ്ഞയും ഒരു വൈറ്റും കളർന്ന കളറിലൊരു കുരിശ് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് വലപ്പാട് കുരിശുപടി കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയ റോളർ ഉരുണ്ടുരുണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു വർക്കുമായി ബന്ധപ്പെട്ട് കൂടുതലും അന്യസംസ്ഥാന തൊഴിലാളികൾ തന്നെയാണ്, മലയാളികളുണ്ടെന്നാണ് പറയണത്. പക്ഷേ മെജോറിറ്റി അവർ തന്നെയാണ് കേട്ടോ. നിശ്ചിത പേരുള്ളൂ കേട്ടോ. എന്ന് പറഞ്ഞാൽ ഒരു 5% അല്ല 10% ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. ഞാൻ കൊടുങ്ങല്ലൂർ ഭാഗത്ത് 2 പേരെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ അങ്ങനെ ഞാനിതുവരെ ഇങ്ങനെ ഈ ഒരു വർക്കായിട്ട് മുന്നോട്ട് വന്നപ്പോൾ ആരെങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ വലപ്പാട് കുരിശുപടിക്ക് വേണ്ടിയുള്ള അണ്ടർപാസിൻ്റെ ഒരുക്കങ്ങൾ ദേ ഇവിടെ നിന്ന് തകൃതിയായി തുടങ്ങി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. സർവീസ് റോഡ് ലെഫ്റ്റ് സൈഡിൽ ദേ ഇവിടെ വെച്ച് ശേഷം കഴിഞ്ഞു കേട്ടോ. റൈറ്റ് സൈഡിൽ അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ദേ ഈ ഒരു ഭാഗം തുടങ്ങി അണ്ടർപാസിനെ മുട്ടിക്കാനുള്ള ഹൈറ്റാണ് ഇങ്ങനെ കൂട്ടി കൂട്ടി വരുന്നത് കേട്ടോ. സൈഡ് വാളൊക്കെ വെച്ച് വലപ്പാട് കുരിശുപടിനെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ വരേണ്ട. അപ്പോൾ ഇത് തന്നെ ആയിരിക്കണം വലപ്പാട് കുരിശുപടി അണ്ടർപാസ് അനുവദിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തൊരു സ്റ്റോപ്പ് എന്ന് പറയുന്നത് വലപ്പാട് ചന്തപ്പടിയാണ് കേട്ടോ. വലപ്പാട് പുതിയ ഒരു ബസ് സ്റ്റാൻഡൊക്കെ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ വന്നിട്ടുണ്ട് നമ്മുടെ ആ ഒരു പഴയ National highway റൂട്ടിൽ കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ കുരിശുപടിയുടെ അവിടുത്തെ അണ്ടർപാസ്സാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് വർക്കുകൾ സ്ലോ ആണ്. നമ്മുടെ ഈ ഒരു സർവീസ് റോഡ് കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. സൈഡ് വാളിട്ട് ഇനിയും അണ്ടർപാസിൻ്റെ ആ ഒരു ടോപ്പിലോട്ട് നമുക്ക് എത്തിക്കാനുണ്ട് കേട്ടോ. പക്ഷേ പണി ഇവിടെ നടക്കുന്നുണ്ട്, സ്പീഡ് തന്നെയുണ്ട്. കാരണം വെച്ചാൽ സ്റ്റാഫുകളും കാര്യങ്ങളും മെഷീനറികളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. അങ്ങനെ ദേ വലപ്പാട് കുരിശുപടിയുടെ അണ്ടർപാസ് കണ്ടുകൊണ്ട് നമ്മളിനി Thriprayar ഭാഗത്തോട്ട് നമ്മുടെ യാത്ര തുടരുകയാണ് കേട്ടോ. അപ്പോൾ നോക്കിയേ, നമ്മുടെ സൈഡ് വാള് ഞാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഏകദേശം രണ്ടോ മൂന്നോ വാളുകൾ വെച്ചിട്ടുള്ളൂ കേട്ടോ ഹൈറ്റിൽ ഭൂമിയുടെ അടിയിൽ നിന്ന് സർവീസ് റോഡൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും ഒരു മന്ദഗതിയിലാണെന്ന് പറയാം ഈ ഒരു ഭാഗത്തെ വർക്കൊക്കെ കേട്ടോ. ഇനി നമ്മൾ ചെന്നെത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Valapad Chandapadi ആ ഒരു ഭാഗത്താണ്. അപ്പോൾ ആ ഒരു ഭാഗത്താണ് നമ്മുടെ വലപ്പാട് IHRD college, പിന്നെ ചന്തപ്പടിക്കും ഈ കുരിശുപടിക്കിടയിലാണ് വലപ്പാട് പോലീസ് സ്റ്റേഷൻ വരുന്നത് കേട്ടോ. ഏകദേശം അര കിലോമീറ്റർ താഴെയുള്ളൂ കേട്ടോ. ചില ഭാഗത്തൊക്കെ 350 ആ ഒരു മീറ്ററിലൊക്കെയാണ് നമ്മുടെ പഴയ ഹൈവേന്ന് ബൈപ്പാസിലോട്ടുള്ള ഈ ഒരു ഭാഗത്തെ ദൂരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇത് ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സെൻറ്റർ തുടങ്ങി റോഡിൻ്റെ ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം എന്തെങ്കിലും നോക്കിയേ, വലപ്പാട് കുരിശുപടിയിൽ നിന്ന് വലപ്പാട് ചന്തപ്പടി ഭാഗത്തോട്ട് നമ്മുടെ എന്താ പറയുക അണ്ടർപാസിൻ്റെ ആ ഒരു ഇറക്കം ഇങ്ങനെ ഇറങ്ങി വരുന്നതല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇറങ്ങി വന്ന് നിൽക്കേണ്ട. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമുക്ക് സ്ലോപ്പായിട്ട് ഇങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ക്രോസ് ചെയ്യാനായിട്ട് ഇങ്ങനെ കറങ്ങി അണ്ടർപാസ് കഴിഞ്ഞാൽ ഇവർക്കും വരേണ്ടി വരും കേട്ടോ, ഈ ചന്തപ്പടി ഭാഗത്തുള്ളവർക്കൊക്കെ. അപ്പോൾ ഈ ഒരു ഭാഗം വഴിയുള്ള ക്രോസിംഗ് ഒന്നും വേറെ ഒന്നുമില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ യാത്ര ദേ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ എനിക്ക് ഈ ഒരു ഭാഗത്ത് വെച്ചാണ് ഡ്രോണിന് ഒരു ചെറിയ കാറ്റ് വന്നിട്ട് തട്ട് കിട്ടിയിട്ട് ദേ ഈ ഒരു ഭാഗത്തൊരു തെങ്ങിൻ്റെ മുകളിലോട്ടാണ് ഡ്രോൺ പോയത് കേട്ടോ. കാരണം നമ്മുടെ ഡ്രോൺ എന്ന് പറഞ്ഞാൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയ ഡ്രോണാണ്. 135 ഗ്രാമേ ഈ ഡ്രോണുള്ളൂ. അപ്പോൾ ഈ ഡ്രോണിലാണ് ഞാൻ എൻ്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ പകർത്തി നിങ്ങൾക്ക് മുന്നോട്ട് എത്തിക്കുന്നത് കേട്ടോ. അപ്പം നല്ലൊരു കാറ്റ് വരുന്ന സമയത്ത് ഇതിൻ്റെ ഫ്ലൈയിങ് കപ്പാസിറ്റി വളരെ മന്ദഗതിയിലാവും കേട്ടോ. എന്നാലും ഞാൻ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വിഷ്വലും കാര്യങ്ങളൊക്കെ പകർത്തുന്നത്. അങ്ങനെ ഈ ഒരു ഭാഗത്ത് വന്നു കുറച്ച് കഷ്ടപ്പെട്ടാണ് ഞാൻ ഡ്രോണ് തിരിച്ച് ഇറക്കിയത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി പിറ്റേ ദിവസമാണ് ഈ ഒരു ഷൂട്ടിനായിട്ട് ഞാൻ ഈ ഒരു ഭാഗത്ത് നിന്ന് Thriprayar വൈമാള് വരെ ഞാൻ കറക്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം തുടങ്ങി റോഡ് ടാറിങ് അവസാനിക്കേണ്ട. അതേ സൈഡ് വാള് കെട്ടാനായിട്ടുള്ള ആ ഒരു കട്ടൊക്കെ ഇവിടെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു JCB കൂട്ടം ദേ ഇങ്ങനെ ഉരുണ്ട് ഉരുണ്ട് പോകുന്നുണ്ട്. ഇത് ഈ അറ്റത്തായിട്ട് കൽപ്പൊടിപ്പാടത്ത് നമുക്ക് നമ്മുടെ വൈമാളിൻ്റെ ഒരു ടോപ്പ് കാണാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. പ്രധാനമായിട്ട് നോട്ട് ചെയ്തൊരു കാര്യം വെച്ചാൽ ഈ റോഡ് ഈ ഒരു അവസ്ഥയിലായിട്ട് പോലും നോർമലി നമ്മളൊരു സ്പീഡിൽ വന്നു കഴിഞ്ഞാൽ പഴയ ആ ഒരു ഹൈവേനേക്കാളും സ്പീഡിൽ വേഗത്താനായിട്ട് ഇപ്പോഴും നമുക്ക് ഈ ബൈപ്പാസ്, പുതിയ ബൈപ്പാസിലൂടെ പറ്റും കേട്ടോ. ഈ കൽപ്പൊടി ഓഫ് റോഡ് പോയാൽ പോലും വെച്ചാൽ അത്രയും സ്ട്രെയിറ്റ് ആണ്. പിന്നെ വേറെ ഒന്നുമില്ലല്ലോ, അധികം വേറെ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. കാരണം ഞങ്ങൾ ഈ ഡ്രോൺ എടുത്ത് പോയിട്ട് റിട്ടേൺ ഞങ്ങൾ ഹൈവേ വഴിയായിരിക്കും ചിലപ്പോൾ പോകുന്നത്. ആ ഒരു സമയത്തൊക്കെ തന്നെ വളരെ ലാഗ് തോന്നാറുണ്ട് ഈ ഒരു വഴിനേലും വിട്ടിട്ടാ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ യാതൊരുവിധ വർക്കും വേണ്ടി നടക്കുന്നില്ല എന്ന് പറയാം കേട്ടോ. സ്ഥലം ഏറ്റെടുത്ത് കൽപ്പുരടിച്ച് ഫില്ലാക്കിയിട്ടുണ്ട്, കാണാൻ നിർമ്മാണമൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ അതേപോലെ ഒരു സൈഡിൽ മാത്രം റൈറ്റ് സൈഡിലായിട്ട് സൈഡ് വാളുകൾ കെട്ടി വരുന്നുണ്ട് കേട്ടോ. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഇങ്ങനെ കോരി ഇട്ടിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു കലങ്ക് അല്ലേ കാന നിർമ്മാണത്തിനാവാട്ടാ.
റൈറ്റ് സൈഡിലായിട്ട് ഓവർ ക്രോസ് ചെയ്ത് നമ്മുടെ ബൈപ്പാസിനെ ക്രോസ് ചെയ്ത് ഒരു കലങ്ക് നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് നമ്മുടെ ഒരു എന്താ പറയുക എയർപോർട്ട് പോലെ തോന്നുമല്ലേ, നമ്മുടെ ലുലു മാളിൻ്റെ പാർക്കിംഗ് ആണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത്. അപ്പോൾ ഈ ഒരു വഴിയൊക്കെ ഇനി ക്ലോസ് ആയി പോകും. അപ്പോൾ ലുലു മാളിൻ്റെ പാർക്കിങ്ങിലോട്ട് വരാനുള്ള ഒരു അണ്ടർ പാസ്സായിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ കണക്കാക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം അത്യാവശ്യം നല്ല പാർക്കിംഗ് ഒക്കെ ഉണ്ടല്ലേ, നല്ല വൃത്തിക്കാണ് ഈ ഒരു സ്പോട്ടൊക്കെ കിടക്കുന്നത്. ഇനിയൊരു ഭാഗമൊക്കെ തുടങ്ങി നമ്മുടെ വ്യവസായ പ്രമുഖനായ നമ്മുടെ MA Yusuf Ali ഭായിയുടെ സാമ്രാജ്യം എത്തി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മളാ കേരളത്തിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് ലോകത്തെ അറിയിച്ചൊരു മനുഷ്യനാണല്ലേ. അപ്പോൾ എന്തായാലും ആ ഒരു മനുഷ്യനോട് എല്ലാവരും ഒരു ആരാധനയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ചെറുപ്പക്കാർക്കൊക്കെ ഇപ്പോഴും എന്താ പറയുക പ്രചോദനം നൽകുന്നൊരു മനുഷ്യനാണ് പുള്ളി കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ദീർഘായുസിന് വേണ്ടി നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണുന്നവരെല്ലാം ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതേ Thriprayar നമ്മുടെ സ്പോട്ട്, ഇതൊരു കുറച്ച് നീളം കൂടിയ ഒരു ഫ്ലൈ ഓവറാണ്. അതിനിടയിലൂടെ നമ്മുടെ അണ്ടർപാസ് കടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് കുറച്ച് കടകളും കാര്യങ്ങളും കാണാം. റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ Thriprayar തേവരെ കാണാൻ പോകുന്ന വഴി കേട്ടോ. കാനാടി കുട്ടിച്ചാത്തനെ കാണാനും നമുക്ക് ഈ ഒരു വഴി പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ Thriprayar ഭാഗം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടോട്ടാ. അങ്ങനെ നമ്മൾ ഈ ഒരു വീഡിയോ ഈ ഒരു ഭാഗത്ത് വെച്ച് അവസാനിപ്പിക്കേണ്ട. അപ്പോൾ നാളെ നമ്മുടെ തൃപ്രയാറിന്ന് മറ്റൊരു സ്പോട്ട് വരെയുള്ള വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ, ഒരു ശുഭദിനം നേരുന്നു. Okay, bye bye, see you.